ചേച്ചി, നമ്മളെ മെയ് മാസം ആറാം തീയതി അടിച്ചത്.
മെയ് ആറോ?
മെയ് ആറ്, ഇന്ന് ജൂൺ ആറാ.
ആ
ഒരു മാസത്തിലെ ലൂക്കാ ചേട്ടാ ഒന്ന് കട്ട് ചെയ്ത്
ആ
ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഒരു അത്യാവശ്യത്തിലാണ്.
ഇതിൻ്റെ അവസ്ഥ ഓർക്കണുണ്ടോ? മരുന്ന് ആറാം തീയതിയിൽ നമ്മൾ വരുമ്പം
ആ
ദേ ഇതാ ഇത് നിങ്ങൾ വന്നപ്പോ ആ
ചേച്ചി നമ്മൾ വന്നിട്ടേ ഈ മൂന്ന് വെള്ളയ്ക്ക മാത്രമേ നമ്മുടെ വീഡിയോസിലുള്ളൂ. ഞാൻ കാണിച്ചു തരാം.
ആ ഇതുണ്ടായിരുന്നു.
ഈ മൂന്ന് വെള്ളയ്ക്ക ഈ മൂന്ന് വെള്ളയ്ക്ക ഉണ്ടായിരുന്നുള്ളൂ.
ഉം. അല്ല, ഇത് ഇത് ഇതൊക്കെ ദേ ഇതൊക്കെ അന്നേരം പൊട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, മേളിൽ കുത്തിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ വെള്ളയ്ക്ക പിടുത്തം എന്ന് പറയുന്നത് അതിപ്പോൾ കാണിക്കാം. വീഡിയോ കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം.
ആ
വീഡിയോയ്ക്കകത്ത് അത് കാണുന്നില്ല.
ആ ഉണ്ടായിരുന്നു, പിടിച്ചായിരുന്നു.
ആ ആ ഏതാ ഈ വെള്ളയ്ക്കകളോ?
ആ അല്ലാതെ നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ആ ഒരു മാസം കഴിയുമ്പം വന്നു.
അല്ല, ചൊട്ട വിരിയാനുണ്ടായിരിക്കുമായിരുന്നു.
അല്ലല്ല, വിരിഞ്ഞിട്ട് ഇത് ഉണ്ടായിരുന്നു. ഈ
ഏതാ
ഇത് വിരിഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് എനിക്ക് സംശയം.
ഈ ഇത്
ഏത്?
ഈ ചെറു ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന ഈ ഇടയ്ക്കത്തെ
അ- അതുകൊണ്ട് ഇതും ഉണ്ടായിരുന്നു. ഇപ്പം വിരിഞ്ഞ ആ പൊക്കത്തിലത്തെ ഇല്ലേ,
ആ
ആ പൊക്കത്തെ, ആ പൊക്കത്തിൻ്റെ മാത്രം.
അത് മാത്രമേ ഉള്ളൂ.
ശരി, ആയിക്കോട്ടെ.
ആ കൊല.
ആ കൊല, അതായത് ഇപ്പം ഈ ചെറിയ വെള്ളയ്ക്കല്ലേ, ഇതന്നേരം പറഞ്ഞായിരുന്നു പൊട്ടിയിട്ടില്ല പൊക്കം, പൊട്ടിപ്പോരണ്ട എന്നൊക്കെ പറഞ്ഞ.
ആ ആ ആ
ആ ആ മറ്റേ വിരിയാനുള്ളത്.
ആ അതും അതുണ്ട്.
ഏതായാലും ഇപ്പോൾ വിരിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ വെള്ളയ്ക്കയുണ്ട്. കൊഴിയാതിരുന്നാൽ അല്ലേ അല്ലേ കൊഴിയോ ഇല്ലെന്ന് അറിയത്തില്ല.
ആ കൊ- ആ കൊഴിയോ ഇല്ലെന്നറിയത്തില്ല.
എന്തായാലും വെള്ളയ്ക്ക പിടുത്തം കൂടിയിട്ടുണ്ട് അല്ലേ?
ചെയ്യാൻ സാധ്യതയില്ല.
ഇപ്പോൾ വീഡിയോ കാണിക്കാം.
ഇത് മാത്രമേ വലുതായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ അവിടെ ഒരെണ്ണം.
എൻ വലുതായിട്ട് ഈ മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഇപ്പം ഇപ്പം ഞാൻ കാണിക്കാം അല്ലേ?
ആ ആ അത് അവിടുത്തെ എന്താ ചൊട്ടയായിരുന്നു.
അതാണ് എൻ്റെ ഇത് ഓർമ്മ.
പിന്നെ ഇതും ഉണ്ടായിരുന്നു.
ഏതാ ചേച്ചി
ഇത് ഇത് ഇത്
ഇത്? അതെ, ഇതിലും വെള്ളയ്ക്ക ഇപ്പുറത്ത് വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വിരിഞ്ഞ് മറിയാനുണ്ട്.
ഇത് ഇന്ന് മേടിക്കണമെന്ന് ഓർത്തതാ.
അതെ.
കുറവിലങ്ങാട് പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ
ഏ
നേഴ്സറി അവിടെ ഉണ്ട്.
ആ
ഇന്ന് അറിയില്ലായിരിക്കുമല്ലോ.
ആ
അപ്പം മെയ് ആറാം തീയതി അല്ലേ? ഓർമ്മയുണ്ടോ?
ആ മെയ് ആറാം തീയതി.
മെയ് ആണ് മരുന്ന് ഇതിലടിച്ചത് അല്ലേ? ഇത്ര മാറ്റമുണ്ട്. പിന്നെ ചെറിയ തൈകളിൽ ചേച്ചി പറഞ്ഞ പോലെ ചെറിയ വിഷമങ്ങൾ വന്നിട്ടുണ്ട്, അത് നോക്കണം.
ഇതിൻ്റെ മേൽ കുത്തിയിട്ടുണ്ട്.
ഇതിൻ്റെയോ
ആ ദേ ഇവിടെ
ഇന്ന് മുഴുവൻ
ഏറ്റവും മേളിൽ ആ എട കണ്ടോ?
ഏണി ഒന്ന് എടുത്ത ചേച്ചി,
അത് ഇല വീണ് കിടക്കുന്നു.
അല്ല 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 അല്ല, കുത്തിയിട്ടുണ്ട്.
ഏണി എടുത്ത്, ഏണി എടുത്ത ചേച്ചി, ഏണി ഒന്ന് എടുത്തേ.
ഓ.
തേനി പോലെയാ ഇരിക്കുന്നു.
ആ ഏണി ഒന്ന് എടുത്ത് വന്നു.